അപ്പൊ നമ്മൾ എല്ലാവരും ഈ റീസെന്റ് ഒത്തിരി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അലിഗൻസ് വന്നായിരുന്നു നമുക്ക് ഡിപ്രഷൻ, ആൻസൈറ്റി, മൂഡ് സ്വിങ്സിനെ പറ്റിയൊക്കെ അല്ലെ. അപ്പൊ ഒരു സിനി ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ. ഉം. അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ. പേരിട്ടത് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ.
തീർച്ചയായിട്ടും ഞാൻ ആ ഒരു പ്രസ്താവനയോട് തീർച്ചയായിട്ടും യോജിക്കുകയാണ്. കാരണം ആസ് എ കൺസൾട്ടന്റ് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കുവാണെങ്കിൽ നമുക്കിവിടെ ഒത്തിരി പേഷ്യൻസ് വരാറുണ്ട്. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു പണിയില്ലാത്ത ആൾക്കാരല്ല. നമ്മളുടെ അടുത്ത് ഒത്തിരി സെലിബ്രിറ്റീസ് വരുന്നുണ്ട്, തിരക്ക് പിടിച്ച സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. ഈ പറയുന്ന സിനി ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർ പോലും സീരിയലിൽ, കാരണം സീരിയൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഡെയിലി അവരുടെ എപ്പിസോഡ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ അത്തരം തരത്തിലുള്ള ആൾക്കാർ പോലും വരുന്നുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അപ്പോ അവർക്കൊക്കെ എന്തുകൊണ്ട് ഒരു പണിയില്ലാഞ്ഞിട്ടല്ലല്ലോ ഈ പറയുന്ന ഡിപ്രഷനും ആൻസൈറ്റിയും ഒക്കെ വരുന്നത്. അപ്പോ അത്തരം ഒരു മാനസികമായിട്ടുള്ള ഹെൽത്തിനെ അല്ലെങ്കിൽ മാനസിക ആരോഗ്യത്തിനെ നമ്മൾ അത്രയും പുച്ഛിച്ച് തള്ളിയത് ഒട്ടും ശരിയായില്ല. കാരണം അതേപോലെ തന്നെ നമുക്ക് ചില ആൾക്കാർ ഇവിടെ വരുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇവർക്ക് എങ്ങനെ ഡിപ്രഷൻ വന്നു. കാരണം അവര് മെന്റലി ചില ആൾക്കാർ ഈ ഡിപ്രഷത്തെ ഡിഫൈൻ ചെയ്യണം എങ്ങനെയാന്ന് വെച്ചാല് അവര് ചിലപ്പോ എന്തെങ്കിലും ഫിനാൻഷ്യൽ ക്രൈസിസ് അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങള്, ജോലിയില്ലായ്മ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് മാനസികാരോഗ്യം പോകുന്നത് എന്നുള്ള ചില കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയും വരാം. അല്ലാണ്ട് തന്നെ ചില ആൾക്കാരെ നമ്മൾ നമ്മുടെ തന്നെ ചില മോഡലാക്കണം അല്ലെങ്കിൽ നമ്മൾ അവരെ കണ്ടു പഠിക്കണം എന്നൊക്കെ പറയുന്ന നമ്മൾ തന്നെ അവരെ ഒരു മെന്ററായൊക്കെ കാണേണ്ട ചില ആൾക്കാരുണ്ട്. അവർ കുടുംബ പ്രാരാബ്ദം ഉണ്ടാവില്ല, അവർക്ക് അവരെ കുടുംബം കണ്ടു പഠിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ ഫിനാൻഷ്യലി ഹൈലി സൗണ്ട് ആയിരിക്കും അവര്. പക്ഷെ എന്നാൽ പോലും അവർക്ക് ഡിപ്രഷനാണ്. അപ്പൊ അത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതിലാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ചില ആൾക്കാർക്ക് എന്ന് പറയുമ്പോൾ ഫിസിയോളജിക്കൽ ആസ്പെക്ട്സ് കൊണ്ടും വരാം. അതായത് നമുക്ക് ഈ പറയുന്ന ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ട സെറട്ടോണിൻ, ഡോപ്പമിൻ പോലെയുള്ള പോസിറ്റീവ് ആയിട്ടുള്ള എൻസൈംസ് ചില വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടോ അവരുടെ ചില ഫിസിയോളജിക്കൽ പ്രോബ്ലംസ് കൊണ്ടോ ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്നില്ല. അതൊരിക്കലും അവരുടെ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കണമെന്നില്ല കേട്ടോ. കാരണം അങ്ങനെയും ചില പ്രശ്നങ്ങൾ കൊണ്ട് ഈ പറയുന്ന ഡിപ്രഷൻ, ആൻസൈറ്റി ഒക്കെ വരാം, മൂഡ് സ്വിങ്സ് വരാം, ബൈപോളാർ ഡിസോർഡർ വരാം, സ്കിസോഫീനിയ വരാം. ഇതെല്ലാം പലരും പറയുന്നത് എന്തെങ്കിലും ഈ പറയുന്ന മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണെന്നാണ്. അല്ല, ചില ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടും മാനസിക ബുദ്ധിമുട്ട് വരാം, മാനസിക ബുദ്ധിമുട്ട് കൊണ്ടും ശാരീരിക പ്രശ്നങ്ങൾ വരാം. അപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു വൈറ്റമിൻ ഡിയുടെ ഒക്കെ ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർക്ക് എപ്പോഴും ഭയങ്കര മൂഡ് സ്വിങ്സും ആൻസൈറ്റിയും ഒക്കെ കണ്ടുവരാറുണ്ട്. അപ്പോ ഇതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ശാരീരിക ബുദ്ധിമുട്ടിനേക്കാളും വെല്ലുവിളിയാണ് ഒരു മാനസിക ബുദ്ധിമുട്ട്. കാരണം മറ്റേന്ന് പറഞ്ഞാൽ ഒരു മുറിവോ ചതവോ വേദനയോ ഒരാൾക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പല ആൾക്കാരും ഇവിടെ വന്നിട്ട് പറയാറുണ്ട്, ഓ ഡോക്ടറെ ഞാൻ രാത്രി ഭയങ്കര പാനിക് അറ്റാക്ക് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും ഒരു പണിയില്ലാത്ത ആൾക്കാരല്ല. നല്ല ബിസി ഷെഡ്യൂളിൽ നിൽക്കുന്ന ഒത്തിരി സെലിബ്രിറ്റീസ് നിങ്ങളെല്ലാവർക്കും അറിയാം. ഒത്തിരി വലിയ വലിയ ബിസിനസ്മാൻ ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. അവർ ഒക്കെ ഒരുപാട് പണി കൂടുതലായി ആൾക്കാർക്കും ഇത് വരാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പണി കൂടുതലുണ്ടായാലും പണി കുറവുള്ളവരായാലും ഒരു പണി ഇല്ലാത്തവരായാലും ഒക്കത്തിനും ഈ പറയുന്ന പ്രോബ്ലംസ് വരാം. പിന്നെ ക്ലിനിക്കലി ചില ആൾക്കാർക്ക് ഡിപ്രഷൻ ഡയഗ്നോസ് ചെയ്യാറുണ്ട്. അപ്പൊ ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്ത ആൾക്കാരെ തീർച്ചയായിട്ടും അവർക്ക് മെഡിക്കേഷൻസ് ആവശ്യമായിട്ട് വരും. അപ്പൊ പിന്നെ എന്തിനാ ഈ സൈക്കാട്രിസ്റ്റുമാരും സൈക്കോളജിസ്റ്റുമാരൊക്കെ പിന്നെ വെറുതെ ആണല്ലോ ഉള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും അവർക്ക് അക്യുപഞ്ചറിൽ നമ്മൾ ഈ പറയുന്ന ബൈപോളാർ ഡിസോർഡറും സ്കിസോഫീനിയ ഒക്കെ നമ്മൾ നീഡിൽ ചെയ്തിട്ട് ഈ പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് സെറട്ടോണിൻ ഡോപ്പമിനൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പൊ ഒരിക്കലും ഇത് ഒരു പണിയില്ലാത്തവർക്ക് വരുന്നൊരു രോഗമല്ല. അതിനെ നിങ്ങൾ അങ്ങനെ പുച്ഛിച്ച് തള്ളിയത് ഒട്ടും ശരിയായിട്ടില്ല. കാരണം ഇത് ഓരോരുത്തരുടെ മാനസിക തലമാണ്. അത് അനുഭവിച്ചവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരം തരത്തിലുള്ള പ്രസ്താവനകൾ പറയാണ്ടിരിക്കുക, അറിവില്ലാത്തതിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത്.